Gramika ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ജീവിക്കുന്ന ഭൂമിയാണ് സ്വർഗമെന്ന തിരിച്ചറിവുണ്ടാകണമെന്ന് സംസ്ഥാന ബാലാവകാശ commission chairman advocate കെ വി മനോജ് കുമാർ. ഹൂറിമാരുള്ള സ്വർഗമുണ്ടെന്നൊക്കെ പറയുന്നത് തെറ്റായ ധാരണകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഭൂമിയിൽ സ്വപ്നങ്ങൾ കാണുകയും പ്രാവർത്തികമാക്കുകയും വേണം. പന്ന്യന്നൂരിൽ നിറം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന നിറം അനുമോദനം 2024 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുമാരി ദേവാഞ്ജന മഹജൻ. അടുത്തതായി സ്നേഹാദരം ഏറ്റുവാങ്ങുന്നു. വിജയികൾക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനം. മാളവിക കെ. അതിനുശേഷം നഫീസ്.
ഈ ഭൂമിയാണ് നമ്മുടെ സ്വർഗം. ഈ ഭൂമിയിൽ നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് വേണ്ടതെന്നും കെ വി മനോജ് കുമാർ പറഞ്ഞു.
എന്നുള്ളതാണ്. നമുക്ക് സ്വപ്നങ്ങൾ കാണാൻ കഴിയണം, സ്വപ്നങ്ങൾ കാണാൻ കഴിയണം. സ്വർഗത്തെക്കാൾ ഭംഗിയുള്ളത് ഇവിടുത്തെ ഭൂമിയാണ്. വല്ല തർക്കമുണ്ടോ? എത്ര പ്രായമായിട്ട് മരിക്കാൻ കിടന്നാലും ആരെങ്കിലും പറയോ, ഞാൻ മരിച്ചോട്ടെ, കുഴപ്പമില്ല, ഞാൻ സ്വർഗത്തിലെത്തും, അവിടെ എനിക്ക് വലിയ ഹൂറികളുണ്ട്, അവിടെ ഭയങ്കര എല്ലാം ഫ്രീ ആണ്, ഭയങ്കര സുന്ദരമായ സ്ഥലമാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങനെ മരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. മനുഷ്യൻ ഈ ഭൂമിയാണ് നമ്മുടെ സ്വർഗം. ഈ ഭൂമിയിൽ സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഈ സ്വർഗം ഇവിടെയാണ്. മറ്റൊരു സ്വർഗമില്ല, മറ്റൊരു സ്വർഗമില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ നമുക്ക് സ്വർഗമുണ്ടാക്കാൻ കഴിയണം, നമുക്ക് സ്വപ്നം കാണാൻ കഴിയണം. സ്വപ്നങ്ങളില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? കുട്ടികളിലെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയും ആൽക്കമിസ്റ്റിലെ കുട്ടിയെ പോലെ സ്വപ്നങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താനും കഴിയണം. കാരണം ഖലീൽ ജിബ്രാൻ പറഞ്ഞതുപോലെ നിങ്ങൾ സ്വപ്നങ്ങൾ കാണൂ, അല്ല കിനാവുകൾ കാണൂ, അതിൽ അനശ്വരതയിലേക്കുള്ള വാതായനങ്ങളാണ് ഈ കിനാവുകൾ എന്നാണ് ഖലീൽ ജിബ്രാൻ പറഞ്ഞത്. തീർച്ചയായും നമ്മുടെ കുട്ടികളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കണം.
പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശൈലജ അധ്യക്ഷയായി. പ്രദീപൻ മാലോത്ത്, റിട്ടയർഡ് AEO K Thilakan, നിറം സെക്രട്ടറി ബി ബൈജു, ട്രഷറർ സനൽ പറമ്പത്ത് എന്നിവർ സംബന്ധിച്ചു. സീ കേരള സരിഗമ ഫെയിം ദേവാഞ്ജന മഹിജൻ, പ്രശസ്ത ക്രിക്കറ്റ് താരം ഖലീൽ കാസിം, ചിത്രകാരൻ പവി കോയോട്, റാങ്ക് ജേതാവ് ടി കെ വൈഷ്ണവ് എന്നിവരെയും SLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. Gramika news, Thalassery.